വിശദമായ വാർത്തകളിലേക്ക്. ഉടുമ്പൻചോല ചതുരംഗപ്പാറയിൽ വീട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ചാരായ കേന്ദ്രത്തിൽ നടത്തിയ റെയ്ഡിൽ അറുപത് ലിറ്റർ ചാരായം പിടികൂടി. ചെമ്മണ്ണാർ ചുണ്ടകക്കരയിൽ ബാബു മാധവനെ സംഭവ സ്ഥലത്തു നിന്നും എക്സൈസ് അറസ്റ്റ് ചെയ്തു. സമീപത്തുള്ള പുറമ്പോക്ക് ഭൂമിയിൽ നടത്തിയ പരിശോധനയിൽ ആയിരം ലിറ്റർ കോടയും കണ്ടെടുത്തു.
idukki സ്പെഷ്യൽ സ്ക്വാഡിന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. രണ്ടുപേർ ചേർന്ന് മേഖലയിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചാരായം ഉൽപ്പാദിപ്പിച്ച് വിൽപ്പന നടത്തുന്നതായാണ് എക്സൈസിന് ലഭിച്ച വിവരം. ഇതനുസരിച്ച് special squad circle inspector T Ranjith കുമാറും സംഘവും രാത്രിയിൽ പരിശോധന നടത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഒരു മണിയോടുകൂടി സ്ഥലത്തെത്തിയ സംഘത്തെ കണ്ട് ബാബുവിന്റെ സുഹൃത്ത് ചെമ്മണ്ണാർ ചെമ്പേരിയിൽ ബേബി ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായുള്ള തെരച്ചിൽ നടത്തുന്നതിനിടയിലാണ് ബാബു പിടിയിലായത്. ഇയാളുടെ വീടിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ അറുപത് ലിറ്റർ ചാരായം കണ്ടെടുത്തു. പുലർച്ചെ ഇയാളുടെ വീടിന് സമീപമുള്ള പുറമ്പോക്ക് സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ ആയിരം ലിറ്റർ കോടയും കണ്ടെടുത്തു. ബാബുവിനെ ഒന്നാം പ്രതിയായും ബേബിയെ രണ്ടാം പ്രതിയായും കേസെടുത്തു. ഓടി രക്ഷപ്പെട്ട രണ്ടാം പ്രതിക്കായുള്ള തെരച്ചിൽ ഊർജിതമാക്കിയതായി എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
അതിൽ അറുപത് ലിറ്റർ വാട്ടർ ചാരായമാണ് ബേബിയുടെ ബാബുവിന്റെ പക്കൽ നിന്നും കണ്ടെടുത്തിട്ടുള്ളത്. അത് അവിടെ വാറ്റി സൂക്ഷിച്ച അത് ബേബിയുടെ നേതൃത്വത്തിലുള്ള പാർട്ടിയാണ് എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരെയും പ്രതി ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. രണ്ടാം പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചു വരുന്നു. പ്രതിയെ ഒന്നാം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതാണ്.
കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പരിശോധനയിൽ ഉദ്യോഗസ്ഥരായ K V Rajesh Kumar, K N Sijumon, P C Vijayakumar, Albin Jose, P K Sasi എന്നിവരും പങ്കെടുത്തു. News bureau, Udumbanchola.